എത്ര പെട്ടെന്നല്ലേ ടൈം പോണ. നമ്മൾ ഓൾറെഡി വൺ മന്ത് കഴിഞ്ഞു. ഇനിയിപ്പോ പോലെ നമ്മൾ വൺ ഇയറും.
ശ്ശേ,
എന്താ പറ്റി?
സ്ട്രൈറ്റ് കൊടുക്കേണ്ട ബോൾ ക്രോസ് ചെയ്ത് കൊടുത്തവര്.
അതിന് നിനക്ക് ഫുട്ബോൾ കളിക്കാൻ അറിയോ?
നീ എന്താ നേരത്തെ ചോദിച്ചു?
നമ്മൾ ഇതുപോലെ സ്നേഹത്തോടെ വൺ ഇയറും 10 ഇയേഴ്സൊക്കെ ഒരുമിച്ച് ചെയ്യുമ്പോൾ എന്ത് രസമായിരിക്കും. നീ നന്നായി ഫുട്ബോൾ കളിക്കണ്ടല്ലോ. സത്യം പറയടാ, ഇത്ര നാളെ നീ കളിക്കണത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. നീ എന്താ ഇപ്പൊ കളിക്കാത്ത? അതാണോ കാര്യം? ഇപ്പൊ ഈ സ്പെക്സിന്റെ ഒന്നും ഒരാവശ്യമില്ല. ട്രാൻസ് PRK treatment കേട്ടിട്ടുണ്ടോ?
ഇല്ല.
10 മിനിറ്റത്തെ കാര്യമുള്ളൂ. നമ്മുടെ ആര്യ ഐ കെയറിൽ പോയി കഴിഞ്ഞാൽ ഈസി ആയിട്ട് അത് ചെയ്യാം. പിന്നെ നിനക്ക് ഫുട്ബോളോ ക്രിക്കറ്റോ എന്ത് വേണമെങ്കിലും കളിക്കാം.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് കണ്ണട ഇനിയൊരു തടസ്സമാകില്ല. അഡ്വാൻസ്ഡ് ബ്ലേഡ്ലെസ് ട്രാൻസ് PRKയിലൂടെ കണ്ണട പൂർണ്ണമായും ഒഴിവാക്കാം.
കിനാവ് കൊണ്ടൊരു കളിമുറ്റം വിദൂരമേതോ ദേശം.